أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പരിശുദ്ധമായ ഖുർആനിൽ മൂന്ന് സൂറത്തുകൾ അടുപ്പിച്ച് വെച്ചത് വളരെ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ വെള്ളിയാഴ്ച രാവിലെ സൂറത്തുൽ ജുമുഅയുമായി ബന്ധപ്പെട്ട് പലവിധ ചിന്തകളാണ് ഇതിൻ്റെ മഹത്വം അറിയിക്കാൻ വേണ്ടി പല ആഴ്ചകളിലും പറഞ്ഞിട്ടുള്ളത്. ഇന്നും അത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്വഹീഹ് ബുഖാരി ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമ്മൾ തുടരും. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു സഫ്, സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖ്, ഇത് മൂന്നും ഇങ്ങനെ ഒപ്പമുള്ളത്. ഖുർആൻ അർത്ഥം വെക്കുക എന്നതിലപ്പുറം ഒരു സൂറത്തിന്റെ തൊട്ടടുത്ത് മറ്റൊരു സൂറത്ത്, ഒരായത്തിന്റെ നേരെ ഇപ്പുറത്ത് മറ്റൊരായത്ത്, ഇതെന്തുകൊണ്ട് വന്നു എന്ന ബന്ധം പഠിച്ചാൽ അത്ഭുതമാണ്. സൂറത്തുൽ ഫാത്തിഹ അതല്ലല്ലോ ആദ്യം ഇറങ്ങിയത്. ഇറങ്ങിയത് സൂറത്തുൽ അലഖാണ്. പക്ഷെ അത് മുസാഫിന്റെ ആദ്യത്തിലില്ല. സൂറത്തുൽ ഫാത്തിഹയാണ് ആരംഭത്തിലുള്ളത്. അതിനുശേഷം സൂറത്തുൽ ബക്കറയാണ്. സൂറത്തുൽ ഫാത്തിഹന്റെ തഫ്സീറാണ് മറ്റ് 113 അധ്യായങ്ങളും. ഇവിടെ സൂറത്ത് സൊഫ്, സൂറത്ത് സഫിൽ ഒരു കച്ചവടമാണ് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീക്കും മിൻ അദാബിൻ അലീം. അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ. കച്ചവടമാണ്. ഏതാണ് കച്ചവടം? തുമിനാന ബില്ലാഹി വ റസൂലിഹി വ തുജാഹിദൂന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വ അൻഫുസിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അനുസരിച്ചുകൊണ്ട് ജീവിക്കുക, അതാണ് കച്ചവടം. അതിനെ നേരെ അപ്പുറത്ത് സൂറത്തുൽ ജുമുഅ. എന്താ അതിന്റെ പൊരുള്? ആ കച്ചവടത്തിൽ വിജയിക്കണം എന്ന ആളുകൾ വെള്ളിയാഴ്ചയെ പരിഗണിക്കണോ? അതാണ്. വേറെന്താ? കച്ചവടം പറഞ്ഞിട്ട് ആ കച്ചവടം ചർച്ച ചെയ്യപ്പെട്ട സൂറത്തിന്റെ നേരെപ്പുറത്ത് ഇടയിലൊന്നുമില്ലാതെ സൂറത്തുൽ ജുമുഅ. ആ ജുമുഅയിലെ വിളംബരമോ യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ. സൂറത്ത് സഫിൽ പറഞ്ഞൊരു കച്ചവടമുണ്ട്, അത് ഈമാന്റെ കച്ചവടമാണ്. അതിൽ വിജയിക്കണമെങ്കിൽ വെള്ളിയാഴ്ചയിൽ വാങ്ക് വിളിച്ചാലെങ്കിലും നിങ്ങളൊക്കെ കച്ചവടം നിർത്തിയിട്ട് ഓടി വരണമെന്നാണ് പറഞ്ഞത്. എന്തൊരു ബന്ധാണ് അതൊക്കെ.
രണ്ട് കച്ചവടം രണ്ട് സൂറത്തില്.
രണ്ട് കച്ചവടം രണ്ട് സൂറത്തിൽ.
സൂറത്ത് സഫിലെ കച്ചവടം ആഖിറത്തിന്റെ കച്ചവടം, സൂറത്തുൽ ജുമുഅയിലെ കച്ചവടം ദുന്യാവിന്റെ ഷട്ടർ പൊന്തിക്കലും താഴ്ത്തലും.
സൂറത്ത് സഫിലെ കച്ചവടം ആഖിറത്തിന്റെ കച്ചവടം, സൂറത്തുൽ ജുമുഅയിലെ കച്ചവടം ദുനിയാവിന്റെ ഷട്ടർ പൊന്തിക്കലും താഴ്ത്തലും രണ്ടും അടുപ്പിച്ച് വെച്ചിട്ട് അല്ലാഹ് പറയാണ്.
രണ്ടും അടുപ്പിച്ച് വെച്ചിട്ട് അള്ളാഹ് പറയാണ്, സൂറത്ത് സഫിലൊരു കച്ചവടം പറഞ്ഞിട്ടുണ്ട്, അതിൽ വിജയിച്ച് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കച്ചവടം വെള്ളിയാഴ്ചെങ്കിലും നേരത്തെ അടച്ചിട്ട് പള്ളി കയറണമെന്ന്.
സൂറത്ത് സഫിലൊരു കച്ചവടം പറഞ്ഞിട്ടുണ്ട്, അതിൽ വിജയിച്ച് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കച്ചവടം വെള്ളിയാഴ്ചയെങ്കിലും നേരത്തെ അടച്ചിട്ട് പള്ളി കയറണമെന്ന്.
ഇനി അതിന്റെ അപ്പുറത്തെ സൂറത്തോ മുനാഫിഖൂൻ, അതിലോ ഈ പറഞ്ഞ എങ്ങാനും കേട്ടില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ബോധ്യപ്പെടുന്ന സമയം മരണസമയമാണ്, അതിന് കാത്തു കണ്ട.
ഇനി അതിന്റെ അപ്പുറത്തെ സൂറത്തോ മുനാഫിഖൂൻ, അതിലോ പറഞ്ഞ എങ്ങാനും കേട്ടില്ലെങ്കിൽ പിന്നതൊക്കെ ബോധ്യപ്പെടുന്ന സമയം മരണസമയമാണ്,
അതാണ് അടുത്ത സൂറത്ത്.
അതാണ് അടുത്ത സൂറത്ത്.
അടുത്ത സൂറത്ത് അതാണ്.
അടുത്ത സൂറത്ത്
വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗതു ഫയഖൂൽ. മനുഷ്യന്മാരെ ലാസ്റ്റ് ശ്വാസത്തിന് മുമ്പായിട്ട് കാര്യങ്ങൾ ഒരുക്കി വെച്ചോളി, അപ്പൊ ബത്തപ്പാടടിച്ചിട്ട് വല്ലതും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊരു ബന്ധമാണ് ഈ സൂറത്തുകൾ തമ്മിലെന്ന് അറിയങ്ങള്.
ബന്ധമാണ് സൂറത്തുകൾ തമ്മിലെന്ന് അറിയങ്ങൾ.
ഒരിക്കലും ഒരു യുക്തിവാദി എന്നോട് വിളിച്ചു ചോദിച്ചു, നിങ്ങളെ ഖുർആനൊക്കെ താങ്ങിയെടുക്കാൻ നിങ്ങൾക്ക് നാണല്ലേ എന്ന് ചോദിച്ചു.
ഒരിക്കലും യുക്തിവാദി എന്നോട് വിളിച്ചു ചോദിച്ചു, നിങ്ങളെ ഖുർആനൊക്കെ താങ്ങി നാണല്ലേ എന്തെന്ന് വെച്ചു.
എന്തെന്ന് വെച്ച് അൽബക്കറ എന്ന് പറഞ്ഞ ഉസ്താദ് പശു എന്നല്ല അർത്ഥം, അതിനെന്താ?
അൽബക്കറ എന്ന് പറഞ്ഞ ഉസ്താദ് പശു എന്നല്ല അർത്ഥം, അതിനെന്താ?
അപ്പൊ ഒരു മൃഗത്തിന്റെ പേരുള്ള അധ്യായമല്ലേ നിങ്ങളെ മുസാഫിലെ ആദ്യത്തെ അധ്യായം, എന്നിട്ട് അതും വായിച്ചിട്ട് വലിയ മോചത്തും പറഞ്ഞ് നടക്കാന്ന് വെച്ചു.
ഒരു മൃഗത്തിന്റെ പേരുള്ള അധ്യായമല്ലേ നിങ്ങളെ മുസാഫിലെ ആദ്യത്തെ അധ്യായം, എന്നിട്ട് അതും വായിച്ചിട്ട് വലിയ മോശത്തും പറഞ്ഞ് നടക്കാന്ന് വെച്ചു.
അൽബക്കറാന പശു തന്നെയാണ്.
അൽബക്കറാന പശു തന്നെയാണ്.
അപ്പൊ പശുവിന്റെ അധ്യായം എന്നായി അർത്ഥം.
പശുവിന്റെ അധ്യായം ആ നിലക്ക് ശരിയാണ്, മൃഗത്തിന്റെ പേരുള്ള ഗ്രന്ഥം വേറി നടക്കുക.
അയാൾ പറഞ്ഞ ആ നിലക്ക് ശരിയാണ്, ഒരു മൃഗത്തിന്റെ പേരുള്ള ഗ്രന്ഥം വേറി നടക്കുക. അപ്പൊ ഞാൻ മൂപ്പനോട് പറഞ്ഞേ, മുസാഫിന്റെ ആദ്യ കണ്ടിട്ടുള്ളൂ, അവസാനത്തെ സൂറത്ത് ഏതാണെന്നറിയോ?
മൂപ്പനോട് പറഞ്ഞേ, മുസാഫിന്റെ ആദ്യം കണ്ടിട്ടുള്ളൂ, അവസാനത്തെ സൂറത്ത് ഏതാണെന്നറിയോ?
സൂറത്തു അന്നാസ്. അന്നാസ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അതിന്റെ അർത്ഥം.
മനുഷ്യൻ അതിന്റെ അർത്ഥം.
ഇപ്പൊ എന്തായി?
എന്തായി?
ഈ ഗ്രന്ഥം മര്യാദക്ക് മനസ്സിലാക്കി ജീവിച്ചാൽ മൃഗത്തിനെ മനുഷ്യനാക്കുന്നതിന്റെ അർത്ഥം.
ഗ്രന്ഥം മര്യാദക്ക് മനസ്സിലാക്കി ജീവിച്ചാൽ മൃഗത്തിനെ മനുഷ്യനാക്കുന്നതിന്റെ അർത്ഥം.
വേറെന്താ?
വേറെന്താ?
മൃഗീയ സ്വഭാവമൊക്കെ ഒരുക്കി കരിഞ്ഞിട്ട് ഫുള്ള് കാട്ടാളനെ രാക്ഷസനെ നല്ലൊരു മനുഷ്യനാക്കി തീർക്കും.
മൃഗീയ സ്വഭാവമൊക്കെ ഒരുക്കി കരിഞ്ഞിട്ട് കാട്ടാളനെ രാക്ഷസനെ നല്ലൊരു മനുഷ്യനാക്കി തീർക്കും.
ഏത്?
ഏത്?
ഈ ഖുർആൻ സൂറത്തുന്നാസ്.
ഈ ഖുർആൻ സൂറത്തുന്നാസ്.
അതാണ്. പക്ഷേ ഭാഗികമായിട്ട് പഠിച്ചിട്ട് വക്കീറിയിച്ചുകൊണ്ട് ഛർദ്ദിക്കരുത്.
പക്ഷേ ഭാഗികമായിട്ട് പഠിച്ചിട്ട് വക്കീറിയിച്ചുകൊണ്ട് ഛർദ്ദിക്കരുത്.
അതാണ് അവർക്ക് പറ്റിയത്.
അതാണ് അവർക്ക് പറ്റിയത്.
ഫുള്ളായിട്ട് പഠിച്ചാൽ മൃഗീയ സ്വഭാവത്തെ മുഴുവനും തുടച്ചു നീക്കി പൂർണ്ണ മനുഷ്യനാക്കും.
ഫുള്ളായിട്ട് പഠിച്ചാൽ മൃഗീയ സ്വഭാവത്തെ മുഴുവനും തുടച്ചു നീക്കി പൂർണ്ണ മനുഷ്യനാക്കും.
പിന്നെ മറുപടി പറഞ്ഞില്ല.
പിന്നെ മറുപടി പറഞ്ഞില്ല.
അത് ശരിയാണ്.
ശരിയാണ്, ശരിയാണോ എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ പോരെ, ശരിയാന്ന് മനസ്സിലാവൂലേ?
ശരിയാണോ എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ പോരെ, ശരിയാന്ന് മനസ്സിലാവൂലേ? ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ.
ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളത്.
അത് മൃഗങ്ങളെ നാണിപ്പിക്കുന്ന സ്വഭാവമല്ലായിരുന്നോ ഇന്ന് നമ്മൾ റളിയല്ലാഹു അൻഹു നെല്ലുന്ന പല മഹാന്മാരുടെയും ആദ്യകാലാവസ്ഥ?
മൃഗങ്ങളെ നാണിപ്പിക്കുന്ന സ്വഭാവമല്ലായിരുന്നോ ഇന്ന് നമ്മൾ റളിയല്ലാഹു അൻഹു പല മഹാന്മാരുടെയും ആദ്യകാലാവസ്ഥ?
അവരെ രക്ഷപ്പെടുത്തിയ ഖുർആനല്ലേ?
അവരെ രക്ഷപ്പെടുത്തിയ ഖുർആനല്ലേ?
അപ്പൊ ആ ഖുർആനിൽ ഒരു കച്ചവടം പറയുന്നുണ്ട്.
ഖുർആനിൽ കച്ചവടം പറയുന്നുണ്ട്.
ആ കച്ചവടത്തിന്റെ ഇപ്പുറത്ത് ദുന്യാവിന്റെ കച്ചവടം പറയുന്നുണ്ട്.
ആ കച്ചവടത്തിന്റെ ഇപ്പുറത്ത് ദുനിയാവിന്റെ കച്ചവടം പറയുന്നുണ്ട്.
ദുന്യാവിന്റെ കച്ചവടം വെള്ളിയാഴ്ചയിലെങ്കിലും നേരത്തെ അടച്ചിട്ടില്ലെങ്കിൽ ആഖിറത്തിന്റെ കച്ചവടം പൊട്ടിപ്പോകും.
ദുനിയാവിന്റെ കച്ചവടം വെള്ളിയാഴ്ചയിലെങ്കിലും നേരത്തെ അടച്ചിട്ടില്ലെങ്കിൽ ആഖിറത്തിന്റെ കച്ചവടം പൊട്ടിപ്പോകും.
അത് തിരിച്ചറിയൽ മരണസമയത്താണ്.
അത് തിരിച്ചറിയൽ മരണസമയത്താണ്.
ഇതാണ് മൂന്ന് സൂറത്തിന്റെ ആകെപ്പൊരുൾ.
ഇതാണ് ആകെപ്പൊരുൾ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജുമുഅക്ക് നേരത്തെ വരാൻ ശ്രമിക്കുക.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജുമുഅക്ക് നേരത്തെ വരാൻ ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖുർആൻ നന്നായിട്ട് ഓതുക.
ഖുർആൻ നന്നായിട്ട് ഓതുക.
അത് കീമിയോ തെറാപ്പിയാണ്.
അത് തെറാപ്പിയാണ്.
മനസ്സിന്റെ ഉള്ളിലുള്ള കീടങ്ങളൊക്കെ ഓരോ ആയത്തുകളെ കൊണ്ടും കരിഞ്ഞ് ഉരുകി എല്ലാം നശിക്കും.
മനസ്സിന്റെ ഉള്ളിലുള്ള കീടങ്ങളൊക്കെ ഓരോ ആയത്തുകളെ കൊണ്ടും കരിഞ്ഞ് ഉരുകി എല്ലാം നശിക്കും.
അതോടുകൂടി വെള്ളിയാഴ്ചയിൽ സൂറത്തുൽ കഹ്ഫ്, അതോടുകൂടി സലാത്ത്, മുസ്തഫ നബിയുടെ മേലുള്ള സലാത്ത്.
അതോടുകൂടി വെള്ളിയാഴ്ചയിൽ സൂറത്തുൽ കഹ്ഫ്, അതോടുകൂടി സലാത്ത്, മുസ്തഫ നബിയുടെ മേലുള്ള സലാത്ത്.
ഇത് ഒരാൾ മുറുകെ പിടിച്ചാൽ അവന് ദുന്യാവിന്റെ ഈമാൻ തകരുന്ന ഒരു പോയസത്തിലും ഷർറിലും പെടൂല.
ഇത് ഒരാൾ മുറുകെ പിടിച്ചാൽ അവന് ദുനിയാവിന്റെ ഈമാൻ തകരുന്ന ഒരു പോയസത്തിലും ഷർറിലും പെടൂല.
ചിരിച്ചിട്ട് പ്രസന്ന ഭാവത്തോടെ ഉറക്ക ദിക്റ് ചൊല്ലിയിട്ട് മരിക്കാൻ കഴിയും.
ചിരിച്ചിട്ട് പ്രസന്ന ഭാവത്തോടെ ഉറക്ക ദിക്റ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് പലവിധ രോഗങ്ങളുമാണ്.
നബിയിൽ മുസ്തഫ മുഹമ്മദ്.
എന്തെല്ലാം രോഗങ്ങളറിയോ? ഇന്നലെ ഒരുപാട് ക്യാൻസർ രോഗികളുടെ അടിയിലാണ് ഇത് വരുന്നത്. ഓരോരുത്തരും ചവിട്ടിലൊന്നറിയാം, ഇവിടെ ക്യാൻസറാണ് ഉസ്താദേ, വാങ്ങിച്ചൊന്ന് ക്യാൻസർ. ഒരു ചെറുപ്പക്കാരനെ കൊടുന്ന് കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ചോര, മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് ചോര, ചെവിടിൻ്റെ ഉള്ളിൽ നിന്ന് ചോര, കാലിൻ്റെ ഈ നഖത്തിൻ്റെ ഇടയിൽ നിന്ന് ചോര. ഒരു ഡോക്ടർമാർക്ക് എന്താണ് അസുഖം എന്നൊരു പിടുത്തമില്ല. ഒരു തങ്ങളെ മോനാണ്. അള്ളാഹു തആല സലാമത്തായി കൊടുക്കട്ടെ, ശിഫായി. ഇതാണ് പരന്ന് വരികയാണ് എന്തെല്ലാം ബലാ മുസീബത്തുകളും. നമുക്കൊരു ഈമാന്റെ ഉറപ്പുണ്ടെങ്കിൽ ഈ ദുനിയാവ് നമുക്ക് നല്ല നിലക്ക് രോഗം ഉണ്ടാവില്ല, പരീക്ഷ ഉണ്ടാവില്ല എന്നല്ല, അതൊക്കെ ഉണ്ടാവും. അത് ഈമാൻ കൂടി അതിനനുസരിച്ചുകൊണ്ട് കൂടുന്ന ഹദീസിലുണ്ട്. അങ്ങനെയുണ്ട് ഹദീസിൽ. ഒരാൾക്ക് ഈമാന്റെ കൂത്ത് കൂടിയാൽ സീദഫി ബലായി, അവന്റെ പരീക്ഷണത്തിൽ അള്ളാഹു തആല കുറച്ച് ശക്തി കൂട്ടുന്ന. എന്തിനെന്ന് കേട്ടോളിട്ടോ. എന്നാൽ വയംശി അലൽ അർളി വമാ അലൈഹി ഖതീഅ. ഈ പരീക്ഷണം കൊടുക്കുന്നത് അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത തെറ്റുകളൊക്കെ മായിച്ചിട്ട് അവനെ പുതിയാപ്പിളാക്കിയിട്ടാണ് മയ്യത്താക്കാനാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. പരീക്ഷണം വരുമ്പോൾ ഒരിക്കലും നിരാശപ്പെടണ്ട, അതൊക്കെ നമ്മളെ നല്ലതിനാണ്. ചികിത്സിക്ക, മരുന്ന് കുടിക്ക, ഡോക്ടറെ കാണാ, ആശുപത്രി പോ, ഒക്കെ ശരി. പക്ഷെ അള്ളഹാനോട് പരാതി ഉണ്ടായിരുന്നു. ഇതിലൊക്കെ അള്ളാഹു തആല ഒരു ഖൈർ വെച്ചിട്ടുണ്ടാകും. ടെൻഷൻ വരെ അങ്ങനെയാണെന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താന്ന് അറിയാത്ത ചില ടെൻഷൻ ഉണ്ടാവുമല്ലോ, മനസ്സാണ്ട് തളരാ, എന്താന്ന് പിടുത്തമില്ല. ചിലത് എന്താന്ന് പിടുത്തമുണ്ടാവും, ചിലത് എന്താന്ന് പിടുത്തമുണ്ടാവില്ല. അപ്പോ മുത്തറസൂലിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് എല്ലാ ടെൻഷനും മാനസിക പ്രയാസങ്ങളൊക്കെ മാറിയാൽ പിന്നെ നമ്മൾ ദുനിയാവുക്ക് വരണോ? ഇവിടെ വരണത് ഇവിടുത്തെ പരീക്ഷണോ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാനല്ലേ? നിങ്ങൾ മനസ്സിൽ അനുഭവിക്കുന്ന ഈ ഓരോ പ്രയാസത്തിനും നിങ്ങളുടെ ഏട് നിറയല്ലേ, നിങ്ങളുടെ മീസാൻ കനം കൂടുകയല്ലേ? അങ്ങനെയല്ലേ ആഖിറത്തിൽ വലിയ ദറജൊക്കെ വാങ്ങാൻ പറ്റുക. അതാണ് ഞാൻ എൻ്റെ രോഗത്തിന് ഇപ്പോഴും മാറാത്ത രോഗം, വലിയ ബുദ്ധിമുട്ടില്ലേ, ചില ആളുകൾക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഞാൻ ഒരു കാത്തിബർ ഉസ്താദിനോട് ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞു, അപ്പോൾ ഉസ്താദിനോട് പറഞ്ഞു എനിക്കുണ്ടല്ലോ അത്, ഉസ്താദിനോട് പറഞ്ഞു എനിക്കുണ്ടല്ലോ ആ രോഗം, അതിനിപ്പോ എല്ലാം കൂടി ദ്വാരനിങ്ങാണ്ട് എല്ലാ രോഗം മാറ്റിയ പിന്നെ എന്തിനാ ദുന്യാവൊക്കെ വന്നെന്ന് വെച്ച്. വല്ലാത്തൊരു വർത്താനാണ്. എല്ലാ രോഗം കൂടി മാറാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും കൂടി ദ്വാരക്കാൻ വന്ന പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? കുറച്ചൊക്കെ രോഗം പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ദുന്യാവിൽ വേണ്ടല്ലേ, എന്നാലല്ലേ ആഖിറത്തിൽ വല്ലതും കിട്ടുള്ളൂ. എനിക്കുണ്ടല്ലോ നിങ്ങളാ പറഞ്ഞ രോഗം എന്ന് പറഞ്ഞപ്പോ അതോടുകൂടി ഞാനായി വന്ന് വിട്ട്. അങ്ങനത്തെ ചൂട് കൂടിയാണ്ടാണ് ഒരു ചെറിയ രോഗമാണ്, ഇരുത്തം കൂടിയാണ്ടാണ്. നമ്മളെപ്പോഴും ഇരിക്കുന്ന ആളായതുകൊണ്ട് ചില ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഇമാമിൻ ഷാഫി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്ന ആ രോഗം. അപ്പോ ദുനിയാവിൽ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ മുതലാളിമാർക്കുണ്ടാവും, പാവങ്ങൾക്കുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അത് സാരില്ല, ദ്വാരക്ക. മനസ്സിന് സമാധാനം കിട്ടിയ ഒക്കെ ആയി. ഇവിടേക്കൊരു സാധനം ഇന്ധനാണ് കയറേണ്ടത്, അതുകൊണ്ട് കയറി കിട്ടിയാൽ പിന്നെ അവയവങ്ങൾക്ക് ബാധിക്കണമൊക്കെ ചികിത്സിച്ച് പോകുന്നല്ലാതെ പടച്ചോനോട് ഉള്ളിൽ പരാതി ഉണ്ടാവില്ല. ഉള്ളിൽ അള്ളാഹിനോട് ഒരിക്കലും പരാതി ഉണ്ടാകരുത്. അള്ളാഹു തആല തരുന്ന പരീക്ഷണങ്ങളൊക്കെ മറക്കണം, നിഅമത്തുകളൊക്കെ ഓർക്കണം, നമ്മൾ അള്ളാഹ്ക്ക് ചെയ്യുന്ന ദോഷങ്ങളൊക്കെ ഓർക്കണം, ഇബാദത്തുകളൊക്കെ മറക്കണം. അതാണ് മുഅ്മിൻ. ഒന്നും കൂടി പറയാം, അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളൊക്കെ മറക്കുക.
നിഅമത്തുകളൊക്കെ ഓർക്കുക.
നിഅമത്തുകളൊക്കെ ഓർക്കുക.
നമ്മൾ അള്ളാഹിന്റെ മുമ്പിൽ വെച്ചു കൊടുക്കണ ഇബാദത്തുകളൊക്കെ മറക്കുക, ദോഷങ്ങളൊക്കെ ഓർക്കുക.
നമ്മൾ അള്ളാഹിന്റെ മുമ്പിൽ വെച്ചു കൊടുക്കുന്ന ഇബാദത്തുകളൊക്കെ മറക്കുക, ദോഷങ്ങളൊക്കെ ഓർക്കുക.
എന്നാൽ ഈമാനോട് കൂടിയല്ലാതെ മരിക്കൂല.
ഈമാനോട് കൂടിയല്ലാതെ മരിക്കൂല.
ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് അള്ളാഹു നമ്മൾ ഉയർത്തട്ടെ.
ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് അള്ളാഹു നമ്മൾ ഉയർത്തട്ടെ.
ഇന്ന് നമ്മളെ ബഹുമാനപ്പെട്ട മയമാലിയാക്ക, അബോക്കരാക്ക, അവർ രണ്ടാളെ വകയാണ് ചായം ചെയ്യുന്നുള്ളത്.
ഇന്ന് നമ്മളെ ബഹുമാനപ്പെട്ട മയമാലിയാക്ക, അവർ രണ്ടാളെ വകയാണ് ചായം ചെയ്യുന്നുള്ളത്.
ആ മമാലിയാക്കാൻ്റെ വാപ്പയും ഉമ്മയും കുടുംബത്തിലൊക്കെ പലരും അല്ലേ.
മമാലിയാക്കാന്റെ വാപ്പയും പലരും
മമാലിയാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ അറിയില്ല, ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ള ക്ലാസ്സിന് വരാൻ തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ.
എല്ലാവർക്കും അറിയില്ല. ഇപ്പൊ രണ്ടാഴ്ചയായിട്ടുള്ള വരാൻ അൽഹംദുലില്ലാ.
അവരെ പല ആളുകളും ഖബറിലാണ്.
പല ആളുകളും ഖബറിലാണ്.
അബോക്കർക്കാനെ അങ്ങനെ തന്നെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ തന്നത്.
അബൂബക്കർക്കാനെ വേണ്ടിയിട്ടാണ് തന്നത്.
നമുക്ക് മാതൃകയാണ്. മരിച്ചവരെ നമ്മളെപ്പോഴും ഓർക്കണം.
മാതൃകയാണ്. എപ്പോഴും ഓർക്കണം, മരിച്ച ആളുകൾ എപ്പോഴും ഓർക്കണം.
മരിച്ച ആളുകൾ നമ്മളെപ്പോഴും ഓർക്കണം. ഞാൻ 2 ദിവസം ഇവിടെ ഉമ്മാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരാൾ മേലെ വന്നിട്ട് ഭയങ്കര കരച്ചില്.
ഞാൻ 2 ദിവസം ഇവിടെ ഉമ്മാനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരാൾ മേലെ ഭയങ്കര കരച്ചില്.
അപ്പോൾ അദ്ദേഹം ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഉമ്മാനെ ഓർത്തതാണ്.
അപ്പൊ അദ്ദേഹം ഞാൻ പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ഉമ്മാനെ ഓർത്തതാണ്.
നമ്മളെ കൂടെ ഉണ്ടായിരുന്ന, നമ്മളെ കട്ടിൽ കൂടെ ഉറങ്ങിയിരുന്ന ആളുകൾ, നമ്മളെ വീട്ടിലെ വിളക്കുകൾ, നമുക്ക് താങ്ങും തണലുമായിരുന്ന ആളുകൾ പലരും ഖബറുകളിലാണ്,
നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, നമ്മളെ കട്ടിൽ കൂടെ ഉറങ്ങിയിരുന്ന ആളുകൾ, നമ്മളെ വീട്ടിലെ വിളക്കുകൾ, നമുക്ക് താങ്ങും തണലുമായിരുന്ന ആളുകൾ പലരും ഖബറുകളിലാണ്,
പലരും ഖബറുകളിലാണ്.
പലരും ഖബറുകളിലാണ്.
വെള്ളിയാഴ്ചെങ്കിലും അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി ദ്വാരക്കണം.
വെള്ളിയാഴ്ചയെങ്കിലും അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി ദ്വാരക്കണം.
നമ്മളെ ദ്വാക്ക് വേണ്ടിയിട്ട് വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ആൾ ഒരു പുൽത്തുമ്പിനെ കൊതിക്കുന്ന പോലെ അവരാഗ്രഹിക്കുന്നതാണ്.
നമ്മളെ ദുആക്ക് വേണ്ടിയിട്ട് വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ആൾ ഒരു പുൽത്തുമ്പിനെ കൊതിക്കുന്ന പോലെ അവരാഗ്രഹിക്കുന്നതാണ്.
അല്ലാ. എന്നിട്ട് അവർ നമ്മള് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഓറഞ്ചും മുന്തിരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവും.
എന്നിട്ട് അവർ നമ്മള് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഓറഞ്ചും മുന്തിരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകും.
ICയിലാണെങ്കിൽ വർത്താനം വരാൻ പറ്റൂലെങ്കിലും പോവും.
വർത്താനം വരാൻ പറ്റൂലെങ്കിലും പോകും.
എന്നിട്ട് എല്ലാവരും കൂടി പൊതിയും.
എല്ലാവരും കൂടി കബറ് കൊണ്ടുപോയിട്ട് പിന്നെ ആരും പോണില്ല.
കബറ് കൊണ്ടുപോയിട്ട പിന്നെ ആരും പോണില്ല. സിയാർത്ത് ചെയ്യണ്ടേ?
സിയാർത്ത് ചെയ്യണ്ടേ?
വാപ്പാക്കുമ്മാക്ക് ദ്വാരക്കണ്ടേ? ഇനിയിപ്പോ അവിടെ പോയിട്ട് സിയാർത്ത് ഉണ്ടെങ്കിൽ നമ്മൾ ഉള്ളോടുന്ന് അവർക്ക് വേണ്ടി ദ്വാരക്കണ്ടേ?
വാപ്പാക്കുമ്മാക്ക് അവിടെ പോയിട്ട് സിയാർത്ത് ഉള്ളോടുന്ന് അവർക്ക് വേണ്ടി ദ്വാരക്കണ്ടേ?
മുഅ്മിനീങ്ങൾക്ക് ദ്വാരക്കണമെന്ന് ഖുർആനല്ലേ?
മുഅ്മിനീങ്ങൾക്ക് ദ്വാരക്കണമെന്ന് ഖുർആനല്ലേ?
റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. മുഅ്മിനീങ്ങൾക്ക് ദ്വാരക്കണമെന്നല്ലേ?
ദ്വാരക്കണമെന്നല്ലേ?
മാതാപിതാക്കളെ മറന്നോന് നന്ദിയുണ്ടോ?
മാതാപിതാക്കളെ മറന്നവന് നന്ദിയുണ്ടോ?
അവർക്ക് വേണ്ടി ദ്വാരക്കണം.
അവർക്ക് വേണ്ടി ദ്വാരക്കണം.
നീ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കും ദ്വാരക്കണം.
ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കും ദ്വാരക്കണം.
നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളുടെയും കൂലി അവർക്ക് കിട്ടാൻ നമ്മൾ ദ്വാരുന്ന അവർക്ക് കിട്ടും.
നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളുടെയും കൂലി അവർക്ക് കിട്ടാൻ നമ്മൾ ദ്വാരക്കണം, അവർക്ക് കിട്ടും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു അവർ ചെയ്ത ഈ ഒരു ചീർണിയുടെ സവാബ് അവരിൽ നിന്ന് വിട പറഞ്ഞ് ഇരുവരിൽ നിന്നും ഖബറിൽ കിടക്കുന്ന വാപ്പ, ഉമ്മ, കുടുംബാതിഥികൾ, ഉറ്റവർ, ഉടയവർ എല്ലാവർക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു അവർ ചെയ്ത ഈ ഒരു ചീർണിയുടെ സവാബ് അവരിൽ നിന്ന് വിട പറഞ്ഞ് ഇരുവരിൽ നിന്നും ഖബറിൽ കിടക്കുന്ന വാപ്പ, ഉമ്മ, കുടുംബാതിഥികൾ, ഉറ്റവർ, ഉടയവർ എല്ലാവർക്കും കൊടുക്കട്ടെ.
അവരുടെയൊക്കെ ഖബറുകൾ, നമ്മളിൽ നിന്ന് വിട പറഞ്ഞവരുടെയും ഖബറുകൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ.
അവരുടെയൊക്കെ ഖബറുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞവരുടെയും ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ.
അള്ളാഹു ഈ ഇരുത്തം നാളെ സ്വർഗത്തിൽ കടക്കാൻ തക്ക സുഹൃതമായി നമ്മളിൽ നിന്ന് ഏറ്റെടുക്കട്ടെ.
അള്ളാഹു ഈ ഇരുത്തം നാളെ സ്വർഗത്തിൽ കടക്കാൻ തക്ക സുകൃതമായി ഏറ്റെടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളിപ്രഭാതത്തെ സ്വർഗീയ പ്രഭാതമാക്കി ആത്മീയ സ്ഥാനീയരാക്കി നമ്മളെ മാറ്റാനുള്ള ഒരു സബബായി, കാരണമായി അള്ളാഹു സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഭാതത്തെ സ്വർഗീയ പ്രഭാതമാക്കി ആത്മീയ സ്ഥാനീയരാക്കി നമ്മളെ മാറ്റാനുള്ള ഒരു സബബായി, കാരണമായി സ്വീകരിക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അബ്ബാസ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله، الحمد لله رب العالمين، حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഇരുന്നത് നീ കബൂലാക്കണേ അല്ലാ, പറഞ്ഞത് കബൂലാക്കണേ അല്ലാ, കേട്ടത് കബൂലാക്കണേ അല്ലാ. ദൂരെ നിന്നും അടുത്തു നിന്നുമായി ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആവേശത്തോടെ പ്രഭാത സമയത്ത് നല്ല മനസ്സോടെ നിന്നെ മാത്രം ദാഹിച്ചു വരുന്ന മുഅ്മിനീങ്ങളാ നീ തട്ടിക്കളയല്ല അല്ലാ. അതിൽ കച്ചവടക്കാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, പ്രവാസികളുണ്ട്, യാത്രക്കാരുണ്ട് അല്ലാ, ചെറുപ്പക്കാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, പ്രായമുള്ളവരുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്. നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഹളായ ഫദ്ല് കൊണ്ട്, മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ പോരിശ കൊണ്ട്, സമയത്തിന്റെ പ്രത്യേകത കൊണ്ട്, സ്വലാത്തിന്റെ പുണ്യം കൊണ്ട് റബ്ബുൽ ആലമീനെ ഞങ്ങളുടെ ഹൃത്തടങ്ങളെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കണേ അല്ലാ. ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. ശരീരങ്ങളെ അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി വീക്ക്, സ്ട്രോക്കിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, ആഖിബത്ത് നശിപ്പിക്കല്ല അല്ലാ, കടത്തിൽ കുടുക്കല്ല അല്ലാ, രോഗത്തിൽ തളർത്തല്ല അല്ലാ, ശത്രുക്കൾക്ക് കൊടുക്കല്ല അല്ലാ. പരാജയങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, തളർച്ചയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സ്വസ്ഥത നൽകണേ അല്ലാ. പടച്ചവനെ മനക്കരുത്ത് നൽകണേ അല്ലാ. നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പാപികളാണ്, പാവങ്ങളാണ്, ബലഹീനരാണ്, രോഗികളാണ്, ഫുഖറാ ആണ്. നീ ഗനിയാണ്, ഖദീറാണ്, അലീമാണ്, ഹലീമാണ്, സമീആണ്, ബസീറാണ്, ഹക്കീമാണ്, വദൂദാണ്, ഗഫാറാണ്, തവ്വാബാണ്, ഫത്താഹാണ് അല്ലാഹ്. കൊള്ളക്കാരെ ഔലിയാക്കളാക്കിയത് നീയാണ്, തമ്മാടികളെ മഹാന്മാരാക്കിയത് നീയാണ്. ഞങ്ങളെ നിന്നിലേക്കൊന്ന് ചേർത്ത് നിന്റെ സ്വന്തം ആളുകളാക്കി തരണേ അല്ലാ. മരിക്കുമെന്ന ബോധം നൽകണേ അല്ലാ.
മരണം ഏറ്റവും സന്തോഷദായകമാക്കി തരണേ അല്ലാ. ഏറ്റവും ആനന്ദ തുന്തിലമായ ദിവസം മരണമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, സദസ്സിൽ ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്ത രോഗങ്ങളാ. അബ്ബാസാജിയെ കുറിച്ച് പറഞ്ഞ് പല സ്ഥലങ്ങളിലും വ്രണങ്ങളാ, ചോര ഒലിക്കുകയാണ്. നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ക്യാൻസർ രോഗികൾ പല സ്ഥലങ്ങളിൽ നിന്നും ദുആക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളെ ക്യാൻസറിൽ നിന്ന് കാക്കണേ അല്ലാ, അറ്റാക്കിൽ നിന്ന് കാക്കണേ അല്ലാ, ആക്സിഡന്റിൽ നിന്ന് കാക്കണേ അല്ലാ, പെടുന്നനെയുള്ള മരണത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ കച്ചവടങ്ങളിലും പെരുമാറ്റങ്ങളിലും യാത്രകളിലും ദഅവത്തിലും പ്രബോധനത്തിലും ശേഷിയിലും ശേമുഷയിലും ഭാഷയിലും ചിന്തയിലും മനനങ്ങളിലും യാത്രയിലും ആരോഗ്യത്തിലും ആയുസ്സിലും ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ആരുമില്ലാതെ ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളടക്കമുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. നാളെ ആരുമില്ലാത്ത ആറടിയുടെ മണ്ണറയിൽ പാവങ്ങളായി ഞങ്ങളെ ഇറക്കി വെക്കുമ്പോ ആ മണ്ണറകൾ ഞങ്ങൾക്ക് മണിയറകളാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ചായച്ചീനി തരുന്ന അബോക്കരാക്ക ബഹുമാനപ്പെട്ട മാമലിയാക്ക അവരുടെ വീടുകളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് ഖബറിൽ കിടക്കുന്നവർക്ക് അതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറുകൾ നീ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ബഹുമാന്യനായ റഷീദ് ക ഗൾഫിൽ നിന്ന് വന്നാണ്, ഉടനെ പള്ളിയിലെത്തിയാണ്. അദ്ദേഹം ഗൾഫിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും ദ്വാരക്കാൻ പറയലാണ്. ഈ സാസിൽ ദ്വാരന്നിട്ട് അത്ഭുതകരമായ അത്യാത്ഭുതകരമായ അനുഭവങ്ങൾ അദ്ദേഹത്തിന് പല തവണ ഉണ്ടായിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് തന്നെ അറിയാം. അൽഹംദുലില്ലാ, അള്ളാഹു തആല അവരുടെ പ്രവാസ ലോകത്ത് ബർക്കത്ത് ചെയ്യട്ടെ, കച്ചവടങ്ങളിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ, രോഗങ്ങളൊക്കെ അള്ളാഹു തആല എല്ലാം പൂർണ്ണമാക്കി കൊടുക്ക, മാറ്റി കൊടുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.